നമസ്കാരം.
Good morning.
ഇന്ന് നമ്മൾ ലൈവ് പറയുന്ന ഒരു വിഷയം, ജീവിതത്തിൽ എങ്ങനെ ഒരു Goal സെറ്റ് ചെയ്യാം. ഹലോ അമ്മാമ്മ, എന്തുണ്ട്?
ഒന്നുമില്ല മക്കളെ, ഒന്നുമില്ല. അയ്യോ, ഒന്നുമില്ല മോനെ. ആ ആ കൊച്ചുങ്ങളെന്ത് മക്കളെ?
ഓക്കെ, അന്ന് സ്കൂളിൽ ആ എന്തുണ്ടേ, എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു Goal സെറ്റ് ചെയ്യാം.
വീട്ടിലുണ്ട്.
ആ Goal സെറ്റ് ചെയ്ത് ജീവിതത്തിൽ വിജയിച്ച കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, Brian Tracy, millennium mind set എന്ന് പറയുന്ന ആ ബുക്ക്. അത് വളരെയേറെ വിറ്റഴിക്കപ്പെട്ടു പോയ ബുക്കും അതോടൊപ്പം തന്നെ വളരെയേറെ റെഫറലായിട്ടുള്ള ഒരു ബുക്കാണ്. അതിൽ പറയുന്നുണ്ട് നമ്മൾ എങ്ങനെയാണ് ഒരു Goal സെറ്റ് ചെയ്യേണ്ടതെന്ന്. അതിന് പതിമൂന്ന് സ്റ്റെപ്സ് അതിനകത്ത് പറയുന്നുണ്ട്. ഇനി അത് കേട്ടോണം കേട്ടോ, അത് ജീവിതത്തിൽ നമുക്ക് ഗുണകരമാവുന്ന സംഭവമാണ്. ഇപ്പം എത്ര പഠിച്ചു എന്ന് പറഞ്ഞാലും, നമ്മൾ എത്ര വിദ്യാഭ്യാസമുണ്ടോ എന്ന് പറഞ്ഞാലും ലക്ഷ്യബോധമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വഴിതെറ്റിപ്പോവും. വഴിതെറ്റി ഒരു ജോലി ഉണ്ടാക്കുക എന്നുള്ളത് നടക്കും. കാരണം ആ പുസ്തകത്തിൻ്റെ പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ലോകത്ത് എൺപത് ശതമാനം ആൾക്കാർ ഗോളേ സെറ്റ് ചെയ്തിട്ടില്ല, അവർക്കതിനെപ്പറ്റി ചിന്തയില്ല. എന്നാൽ പതിമൂന്ന് ശതമാനം ഒരു പതിനേഴ് ശതമാനത്തോളം ആൾക്കാർക്ക് എന്തുണ്ട്, Goal ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവർക്കറിയാം, പക്ഷെ അതിൻ്റെ നോ നീഡ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഗോളുണ്ട്.
മനസ്സിലാവുന്നു?
എങ്ങനെ പ്രാവർത്തികമാക്കണമെന്ന് അറിയത്തില്ല.
അവർ അത് അതവർ മൈൻഡ് ചെയ്യത്തില്ല ഗോളിനെ പറ്റി, അവർ അങ്ങനെയുള്ളൊരു ചിന്തയൊന്നും എടുക്കത്തില്ല. പക്ഷെ എന്നാൽ മൂന്ന് ശതമാനം ആൾക്കാർ Goal ഓറിയൻറ്റഡാണ്, അവർ കൃത്യമായി പ്ലാൻ ചെയ്തേ പോകും. മനസ്സിലാവുന്നു? അതുകൊണ്ട് ആ പ്ലാനിങ് ചെയ്തു പോകുന്നവരുടെ അങ്ങനായി തീരാൻ വേണ്ടിയാണ് നമ്മളിത് പറയാൻ പോകുന്നത്.
ഉം.
മില്ലേനിയം മൈൻഡ് സെറ്റ് ബ്രയൻ ട്രേസിയുടെ ഈ പുസ്തകത്തിൽ നിന്ന് പതിമൂന്ന് സ്റ്റെപ്സ് ഞാൻ പറഞ്ഞുതരാം. അത് നൂറ് ശതമാനം നിങ്ങൾക്ക് എന്തായി മാറും, ഗുണകരമായി മാറും. ഓക്കെ, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോണം, have A desire. നമുക്കെന്തുണ്ടാവണം? ഒരാഗ്രഹം ഉണ്ടാവണം. മനസ്സിലാവുന്നു? അല്ലെ ഒരു Goal സെറ്റ് ചെയ്യാനുള്ള ഒരാഗ്രഹം ഉണ്ടാവണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ബിലീവ്. ആ ഡിസയറിൽ ബിലീവ് ചെയ്യണം, ഹൺഡ്രഡ് പെർസെൻറ്റ് ബിലീവ് ചെയ്തേക്കണം, നോ ഡൗട്ട്സ്. ഡൗട്ട്സ് അടിക്കാനും പാടില്ല. ഇത് രണ്ടാമത്തെ പോയിന്റാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് മൂന്നാമത്തെ പോയിന്റായിട്ട് അദ്ദേഹം പറയുന്നത് റൈറ്റ് your desire. നിങ്ങൾ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ നിങ്ങളുടെ ഹെൽത്ത് എങ്ങനെ ആയിരിക്കണം, നിങ്ങളുടെ വെൽത്ത് എങ്ങനെ ആയിരിക്കണം, അത് നിങ്ങൾ കൃത്യമായി നിങ്ങൾ എഴുതി വെക്കണം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ. മനസ്സിലാവുന്നു? നമുക്ക് പണം മാത്രം ഉണ്ടാക്കി ഒരാൾ പറയും എനിക്ക് ഇന്ന ആളാവണം, അല്ലെങ്കിൽ ഇത്രമാത്രം സമ്പത്തുണ്ടാക്കണം, എലൻ മസ്കിനെ പോലെ ആവണം. പക്ഷേ ആരോഗ്യമില്ലേലോ?
ഉം.
അപ്പോൾ ആരോഗ്യവും വേണം, എല്ലാം വേണം. എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? അത് പോയിന്റ് ഔട്ട് ചെയ്ത് പോയിന്റ് ഔട്ട് ചെയ്ത് മുന്നോട്ട് പോകണം. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കണം.
നമുക്ക് ആദ്യം കോൺഷ്യസ് ആവേണ്ടത് നമ്മൾ എവിടുന്ന് തുടങ്ങുന്നു എന്നുള്ള മനസ്സിലാവുന്നു. ഞാൻ ഇന്നടുത്താണ് വരുന്നത്, ഇന്നടുത്തു നിന്നാണ് എൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. ആ ഡിറ്റർമിനേഷൻ കൃ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് നോക്കിയിരിക്കണം. Determine why you need, why you want to excel. അന്നേരം നമ്മൾ തന്നെ ആലോചിക്കും, ഞാൻ എന്തിനാ ഇതിനകത്ത് കിടന്ന്, ഏ എന്തിനാ ഇതിനകത്തോട്ട് പോകണ്ടേ, അതിനും ഒരു റീസൺ വേണം. ഞാനിപ്പോൾ Goal സെറ്റ് ചെയ്യാൻ പോകുന്നു, ഞാൻ എന്തിനാ Goal സെറ്റ് ചെയ്യുന്നത്, മനസ്സിലാവുന്നോ? ഇതൊക്കെ കൃത്യമായിട്ട് എങ്ങനെ അറിയണം? കൃത്യമായിട്ട് നമുക്ക് ആ ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, നമുക്കൊരു ബോധം വേണം.
നമുക്ക് തന്നെ ബോധമുണ്ടായിരുന്നു.
ഞാൻ എന്തിനാ കഷ്ടപ്പെടുന്നത്, ഞാൻ എന്തിനാ ഇങ്ങനെ കയറി പോകുന്നേ, മനസ്സിലായോ? എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിച്ചൂടെ എന്നൊക്കെ ചോദിക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ഒരു വെരി ഇമ്പോർട്ടൻ്റാണ്. അതുകൊണ്ടൊരു ഡെഡ് ലൈൻ, ആറാമത്തെ പോയിൻ്റായിട്ട് ഡെഡ് ലൈൻ സെറ്റ് ചെയ്തോണം.
There should be a deadline.
ആ should be a deadline. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ ആഗ്രഹങ്ങൾ വെച്ച് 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 അങ്ങ് പോകും. അപ്പോൾ ഒരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്യണം. Identify the obstacles. നമുക്കുണ്ടാവുന്ന ആ ഗോളുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുമ്പം എന്തൊക്കെ തടസ്സങ്ങൾ വരാം, ഒരു ഏഴാമത്തെ പോയിന്റാണ് നമ്മൾ മനസ്സിലാവുന്നു. അപ്പോൾ നമുക്ക് വരുന്ന തടസ്സങ്ങളെപ്പറ്റി നമ്മൾ ഒബ്സ്റ്റിക്കിൾസ് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി അതിനെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഐഡൻറ്റിഫൈ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം.
Identify ചെയ്ത്
മനസ്സിലാവുന്നു? അതൊരു ഐഡൻറ്റിഫൈ the obstacles എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ പോയിന്റ് എന്തോന്ന് ചോദിച്ചാൽ determine advanced knowledge and skills. എന്തിനാ you need, നമുക്ക് ആവശ്യമായ ഏ നമ്മളിപ്പോൾ ഒരു Goal സെറ്റ് ചെയ്ത് ആ ഗോളിന് ആവശ്യമായ എന്തോന്ന്
ഇപ്പോഴുള്ള
നോളേജും സ്കില്ലും എനിക്കുണ്ടോ, മനസ്സിലാവുന്നു? ഇപ്പം അമേരിക്കയുടെ പ്രസിഡന്റ് ആവണോന്ന് ആഗ്രഹം, പക്ഷേ അമേരിക്കൻ സിറ്റിസൺ അല്ലെങ്കിലോ, അങ്ങനെ ആഗ്രഹിക്കരുത്. കൃത്യമായ ആ ഒരു പ്രാപ്തി ആക്കിയെടുക്കുക എന്നുള്ളതാണ്. നോളേജ് ഇല്ലെന്നുണ്ടെങ്കിൽ നോളേജ് ഉണ്ടാക്കണം, സ്കില്ലില്ലെന്നുണ്ടെങ്കിൽ സ്കില്ലുണ്ടാക്കണം. മനസ്സിലായോ? പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളുടെ നടക്കുന്ന സ്ഥലങ്ങളാണ്, അതുകൂടെ ഇടയ്ക്ക് കാണിച്ചുകൊണ്ട് പോകാം, അതാ നല്ലത് കേട്ടോ. അപ്പം ഞാനത് കഴിഞ്ഞാൽ എട്ടാമത്തെ പോയിന്റ് ഇപ്പോൾ പറഞ്ഞു. ഇനി ഒമ്പതാമത്തെ ഒരു പോയിന്റ് എന്തെന്ന് വെച്ചാൽ മേക്ക് എ പ്ലാൻ. നമുക്കൊരു പ്ലാൻ ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇത് സക്സസ് ആക്കാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നോ? അതാണ് ഒമ്പതാമത്തെ പോയിന്റ്, മേക്ക് എ പ്ലാൻ. പത്താമത്തെ പ്ലാൻ എന്തോന്ന് വെച്ചാൽ ഒം പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞു നോളേജും സ്കില്ലും വേണം നമ്മുടെ Goal അച്ചീവ് ചെയ്യാൻ. മനസ്സിലാവുന്നു? അതുപോലെ തന്നെ വേണ്ട ഒരു സാധനമാണ് അതേപോലെ കഴിവുള്ളവന്മാരെ കൂടെ കൂട്ടണം. മനസ്സിലായി? നമുക്ക് ആവശ്യമുള്ളവരെ നമ്മുടെ കൂടെ നിർത്തിയും വേണം. പലരും തോറ്റു പോകുന്നതിൻ്റെ കാരണം എന്താ?
നല്ല ഫ്രണ്ട്ഷിപ്പില്ല.
ഏ ഫ്രണ്ട്ഷിപ്പ് എന്നല്ല ഇതിന് പറയുന്നേ. കമ്പ്യൂട്ടർ എക്സലൻ്റ് ആയിട്ട് ഒരുത്തൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെ ഇനി ഡെത്ത്, അവനെ പൈസ കൊടുത്ത്, അതുകൊണ്ടല്ലേടേ ഈ ഒരു കൺസെപ്റ്റ് വന്നേ. നിങ്ങളിപ്പം ഫിസിക്സിലല്ലേ പി എച്ച് ഡി ചെയ്യുന്നത്, അപ്പോൾ അവർക്കൊരു പി എച്ച് ഡി നിങ്ങളുടെ ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് ഒരാളെ വേണം. നിങ്ങൾക്ക് കപ്പാസിറ്റി ഉണ്ടോ എന്ന് അവർ ക്യാമ്പസ് സെലക്ഷനിലൂടെ ചെക്ക് ചെയ്യും. മനസ്സിലാവുന്നു? ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ കൊള്ളാമെന്നുണ്ടെങ്കിൽ അവന്മാരെടുത്തുകൊണ്ട് അങ്ങ് പോകും.
മനസ്സിലാവുന്നോ? അതെന്താ കാര്യം? അവർക്ക് അങ്ങനെയുള്ള ഏ ടെക്നോളജിക്കൽ പഴയ ആൾക്കാരിൽ നിന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളെ വേണ്ടതെന്നുള്ളത് അവരങ്ങനെ സെർച്ച് ചെയ്യും. മനസ്സിലാവുന്നു? അങ്ങനെ എടുക്കും. പക്ഷേ ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആളെ എടുത്തിട്ട് അവരോട് പറയും ഇന്നോവേറ്റീവ് മൈൻഡുള്ള ആൾക്കാരെ, ഒരു ട്രാൻസ്ഫോം സംഭവിച്ചവന്മാരെ കുറേ വേണമെന്ന് പറഞ്ഞ് കോളേജുകളിൽ പോയി പൊക്കും. മനസ്സിലായോ? അങ്ങനെ അവൻ വേറൊരിടത്ത് പോകുന്നതിന് മുമ്പേ അവന് മാന്യമായ സാലറിയും കൊടുത്ത് അവനെ ഇങ്ങ് എടുക്കുക. മനസ്സിലാവുന്നു? അന്നേരം എന്തോ ചെയ്യും? നമുക്ക് റൈറ്റ് ആയിട്ടുള്ള പേഴ്സൺസിനെ തിരഞ്ഞെടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പം നമുക്ക് നമുക്കെന്തോ വേണം? നോളജ്. നമ്മൾ പറഞ്ഞ് അടുത്ത പോയിന്റ് പറഞ്ഞ എന്തോ, the people you need determine ചെയ്യണം. ഏ അടുത്ത ഇത്രയൊക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ സ്കില്ലായി, കൂടെ എംപ്ലോയീസായി, ഡ്രീം കറക്റ്റാണ്, ഏ സമയം കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കുന്നുണ്ട്, എല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് ഇനി നമുക്ക് വിഷ്വലൈസ് ചെയ്യാം. അതാണ് പതിനൊന്നാമത്തെ പോയിന്റ്. ഇനി ഇത് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഇന്ന ആളാവുന്നു, അല്ലെങ്കിൽ ആ പറയുന്ന ഓരോ മനുഷ്യനും ഒരു I A എസിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്ന കുഞ്ഞുങ്ങളാന്നേലും I A എസുകാരനെ അല്ലെങ്കിൽ I A എസുകാരിയായിട്ട് അവരെന്ത് ചെയ്യണം? വിഷ്വലൈസ് ചെയ്യണം. അപ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജ് മാറും. മനസ്സിലാവുന്നു? മനസ്സിലായോ? അപ്പോൾ അതാണ് അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്. ഇനി എന്തുവാന്ന് വെച്ചാൽ ഈ പീരിയോഡിക്കലി നമ്മൾ എന്തോ ചെയ്യണം? ഇത് എക്സാമിൻ ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ Goal അത് ശരിയായ രീതിയിൽ പോകുന്നുണ്ടോ, കറക്റ്റാണോ, നടക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ള രീതിയിൽ എന്ത് ചെയ്യണം? പീരിയോഡിക്കലി അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അവസാനത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റ് എന്തെന്ന് വെച്ചാൽ നെവർ ഗിവ് അപ്പ്. കളയേ ചെയ്യരുത്. പ്രയാസവും പ്രതിസന്ധിയും മാത്രമേ ഇതിൽ നിന്ന് കിട്ടാൻ കാണൂ. മനസ്സിലായോ? ആദ്യം അതായത് നമ്മളിപ്പോൾ ആലോചിച്ച് പോകണം, നമ്മൾ ഒത്തിരി പ്രതിസന്ധിയിലായി, ആദ്യം എല്ലാം ബുദ്ധിമുട്ടായിരിക്കും. ആദ്യത്തെ വൺ പെർസെൻറ്റേജ് ഏ അതാ പാട്. ആദ്യത്തെ വൺ ടു ടെൻ പെർസെൻറ്റേജ് നമ്മൾ ഹാർഡ് വർക്കും ഏ കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ സ്മാർട്ട് വർക്കാണ്, ഷാർപ്പ് വർക്കാണ്. കയറി ദിവസങ്ങൾ കൊണ്ടങ്ങ് കയറിപ്പോവും. മനസ്സിലായോ? ഇങ്ങനെയാണ് ഈ കൺസെപ്റ്റ് വരുന്നത്. മനസ്സിലായോ? അപ്പം ഞാൻ ഇത് ഞാൻ ഇതിനകത്ത് ഈ പോയിൻറ്റ്സേ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പത്ത് പോയിന്റും പറയാം. ഒന്നെന്തുവായിരുന്നു ഞാൻ പറഞ്ഞത്? Have A desire. രണ്ട്, നമ്മളെന്ത് ചെയ്യണം? അതിൽ വിശ്വസിക്കണം. മൂന്നാമത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഡ്രീംസ് എല്ലാം എഴുതി വെക്കണം. നാലാമത് നമ്മുടെ എപ്പോഴും എന്ത് ചെയ്യണം? സ്റ്റാർട്ടിങ് പോയിന്റ് കണ്ടുകൊണ്ടിരിക്കണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് ഇതിനു വേണ്ടി തുനിയുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ നമ്മളെന്തുവായിരുന്നു പറഞ്ഞ്? ഒരു ഡെഡ് ലൈൻ വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ സമയം മരിച്ചു കഴിഞ്ഞാൽ പോലും തീരാത്ത രീതിയിലുള്ള ഗോളായി പോകും. അപ്പം പിന്നെ ഒബ്സ്റ്റക്കിൾസ് എന്തെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യണം. പിന്നെന്ത് പറഞ്ഞേ? നോളേജും സ്കില്ലും അക്വയർ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. നമുക്ക് ആവശ്യമുള്ള ആൾക്കാരെ കൂടെ കൂട്ടണമെന്ന് പറഞ്ഞു. പിന്നെ വിഷ്വലൈസ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ Goal എക്സാം ചെയ്യണം, എങ്ങനെ പീരിയോഡിക്കലി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഇത് കളയരുത്, ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് ഒരു ഗോൾ സെറ്റ് ചെയ്യുന്നതിനുള്ള പതിമൂന്ന് വഴികളെന്ന് ആര് പറയുന്നേ? ബ്രയൻ ട്രേസി. മനസ്സിലായോ? മില്ലേനിയം മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ മില്ലിയനർ ആവുന്ന ആൾക്കാരുടെ, കോടീശ്വരന്മാരാവുന്നവരുടെ മൈൻഡ് ഇങ്ങനെ. ഇനി അവർ ചെയ്യുന്ന പ്രവൃത്തികളുണ്ട്, അത് നമുക്ക് വേറൊരു ദിവസം പറയാം. മനസ്സിലായി? ഇങ്ങനെയാണ്, ഇതാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിൽ ഗോളില്ലാത്ത ആൾക്കാർ, ഗോളിനെ പറ്റി ലോകത്ത് ചിന്തിച്ചിട്ട് പോലുമില്ല, അങ്ങനെ ഒരു സാധനമൊന്നും മൈൻഡ് ചെയ്യാത്ത പോലും അല്ലാത്ത ആൾക്കാരാണ് എൺപത് ശതമാനം ആൾക്കാർ ലോകത്ത്. ഒരു പതിനേഴ് ശതമാനം ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഗോളും കൂളുമൊന്നുമില്ല, ഏഹ് ഗോളൊക്കെ അറിയാം, എങ്ങനെയെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങ് സെറ്റ് ചെയ്തൊരു ജോലി, അതൊരു പതിനേഴ് പെർസെൻറ്റേജ് ആണ്. പക്ഷെ മൂന്ന് പെർസെൻറ്റേജ് ആൾക്കാരെല്ലാം തിങ്ക് ചെയ്താൽ ചെയ്യുന്നത്. മനസ്സിലാവുന്നു? അവർ പ്ലാൻഡാ മൊത്തം. അത്തരക്കാരുടെ കയ്യിലാണ് ഈ തൊണ്ണൂറ്റിയേഴ് ശതമാനം ആൾക്കാരുണ്ടാക്കുന്ന പൈസയും അവന്മാരുടെ മൂന്ന് ശതമാനം ആൾക്കാരുടെ കയ്യിൽ കാണും. അതാണ് ഇതിൻ്റെ ടെക്നിക്ക്. മനസ്സിലായോ? ജോൺസൺ പാപ്പച്ചായൻ അച്ഛൻ രാവിലെ വളരെ സജീവ ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇറങ്ങുക അല്ലേ അച്ഛാ? ഏ വെരി പോസിറ്റീവ് മൈൻഡാ. അപ്പോൾ അതുപോലെ തന്നെ രാജി രാജൻ. ഈ രാജി രാജൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ കോളേജിൽ പൊളിറ്റിക്സിൽ പഠിച്ച കേട്ടോ. ഇപ്പോൾ നമ്മുടെ കോൺഗ്രസ്സുകാരിയാണ്, വളരെ സജീവമാണ് ആൾ. ഏ അപ്പോൾ രാജിയും ജോൺസച്ചാനും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ നല്ലൊരു മോർണിംഗ് ആശംസിക്കുക. ഓക്കെ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.